ഇന്ന് നമ്മൾ മാമ്പഴ ഹൽവ തയ്യാറാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നാല് മാമ്പഴം, മൂവാണ്ടൻ മാമ്പഴം തൊലി ചെത്തി എടുത്തിട്ടുണ്ട്. അതിനെ പേസ്റ്റ് രൂപത്തിൽ ആക്കാം. മിക്സിയിൽ അരച്ച് പേസ്റ്റ് രൂപത്തിൽ. ആ ഇതിലേക്ക് ആദ്യം നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന മാമ്പഴം ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. ഇനി നല്ലോണം അത് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക.
ശർക്കര നീരൊഴിച്ച്.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി വെള്ളത്തിൽ കലക്കി വച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും നല്ലവണ്ണം മിക്സ് ചെയ്യുക. നല്ലവണ്ണം കുറുകി വരുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ വിധം കുറുകി വരുമ്പോൾ കശുവണ്ടി പരിപ്പ് ചേർക്കുക. അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇപ്പോൾ ഹൽവ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നെയ്യ് പുരട്ടി തണുത്തതിന് ശേഷം കട്ട് ചെയ്ത് ആവശ്യാനുസരണം ഉപയോഗിക്കാം.